ും പെങ്ങക്കൊരു ഡോക്ടറെ കണ്ടുപിടിക്കുമെന്ന് ഇവൻ എന്നോട് പറഞ്ഞപ്പോ ഇവനോട് പുച്ഛമായിരുന്നു ആ വേലായതുംകുട്ടി ഇനി ആ വിജയക്കൂടി നാട്ടിയിരിക്കുന്നു ശരിയായ ആണത്തം എന്താണെന്ന് അവൻ എന്നെ പഠിപ്പിച്ചിരിക്കുന്നു അമ്മാവനായ എനിക്കെതിരെ അഭിമാനമുണ്ട് ആ ഇതിന് പ്രതിഫലമായി അമ്മാവൻ നിനക്ക് എന്താണ് തരേണ്ടത് അമ്മാവൻ എന്ത് എന്നാലും ഞാൻ വാങ്ങും എന്നാൽ ഈ കൂടി നിൽക്കുന്ന സർവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് പരസ്പരം ബദ്ധവരികളായി നിൽക്കുന്ന കളരിക്കൽ കിഴുക്കാന്തൊടിയിൽ ശങ്കരൻകുട്ടി മേനോൻ പണ്ടാര പണ്ടാരവളപ്പിൽ വേലായുധം കുട്ടിയോട് പറയുന്നു എന്തു പറയുന്നു എന്തായാലും വേഗം പറ ഈ കൂടി നിൽക്കുന്നവരിൽ വേലായുധം മതി മറന്ന് സ്നേഹിക്കുന്ന ഏതോ ഒരു സുന്ദരി പെൺകുട്ടി ഉണ്ടെന്ന് ഞാൻ അറിയുന്നു സത്യമാണ് ഉണ്ട് അവൾ ഏതാണെന്ന് ധൈര്യത്തോടെ നീ ചൂണ്ടിക്കാണിക്ക് ഈ നെഞ്ചിൽ ജീവനുണ്ടെങ്കിൽ അമ്മാവൻ ആ കല്യാണം നടത്തി വെറും വാക്കില്ലല്ലോ ശങ്കരൻകുട്ടി മേനോൻ അവർകൾ വെറും വാക്ക് പറയാറില്ല ഞാൻ കാണിക്കും ധൈര്യമായിട്ട് കാണിക്കി ധൈര്യായിട്ട് കാണിക്കും അത് അമ്മിക്കുട്ടിയല്ലേ അതെ അവൾ എൻ്റെ ഒരേ ഒരു മോളല്ലേ അതെ അവളെ തന്നെ വേണോ നിനക്ക് വേണം തന്നില്ലെങ്കിലോ ഞാൻ വാങ്ങും ക്ഷമക്കൊക്കെ ഒരു അതിരുണ്ട് ഈ ശങ്കരൻകുട്ടി മേനന്റെ തനിമുറം ഇതുവരെ നിങ്ങൾ ആരും കണ്ടിട്ടില്ല അകത്ത് വേലായുധംകുട്ടി ഉറങ്ങുന്നുണ്ട് ഞാൻ പറയാവനോട് മനുഷ്യനായ വാക്കിന് വ്യവസ്ഥ വേണം എടപ്പാളിത്തരം കാണിച്ചകത്ത് ചുരുണ്ടുകൂടി കിടക്കല്ലേ വേണ്ടത് അമ്മാവിനപ്പുറത്ത് അമ്മയോടും മുത്തശ്ശിയോടും വഴക്കടിക്കുന്നു ആ ഇരുപത്തി ഏഴായിരം ഇപ്പൊ തന്നെ വേണോന്ന്

എന്റെ നിന്റെ അച്ഛൻ ഒന്നാണെങ്കിലും അമ്മ രണ്ടാ എനിക്ക് രണ്ടായിട്ടേ കാണാൻ പറ്റൂ എടാ മരിച്ചുപോയി അങ്ങനെ തന്നെയാണോ നിന്നെ ഇങ്ങനെ പറയാൻ ദേ എന്റെ അച്ഛനെ കുറ്റം പറയരുത് രണ്ടാംഘട്ടാണെങ്കിലും നിങ്ങൾ എന്റെ അച്ഛനെ പാട്ടത്തിനൊന്നും എടുത്തിട്ടില്ല ഞാൻ കണ്ടതിന് നിങ്ങൾ കണ്ടത് ആ സീനിയോറിറ്റി എന്തായാലും എനിക്കുണ്ട് ഈ തള്ളക്ക് ഇംഗ്ലീഷ് പറഞ്ഞാൽ പറഞ്ഞാലും അവൻ ഗൾഫിൽ പോവാൻ പണം വിസ അത് അവന്റെ കുറ്റാണോ കുറ്റായാലും വാങ്ങിയത് മുഴുവൻ എനിക്ക് പലിശ അടക്കുന്ന ഇപ്പൊ കിട്ടണം ും കൊറച്ചില്ല ഒന്നുമില്ലെങ്കിലും അമ്മയെങ്കിലും ഞാൻ അമ്മാവൻ തൊഴിക്കട്ടെ ഒന്നുമില്ലെങ്കിലും എന്റെ അമ്മ കൂടെ അച്ഛനല്ലേ

വീടിന്റെ മുക്കാൽ ഭാഗവും ഇപ്പോഴും കടായിട്ട് എന്റെ തന്നെ അത് പലിശയും തീർത്തി ഇങ്ങോട്ട് തരുന്നു അതോ ബാക്കിയുള്ളതോ അങ്ങോട്ട് വാങ്ങി ഇവിടെ നിന്ന് ഒഴിഞ്ഞു തരുന്നു എന്താ സംഭവം ഇവിടെ പ്രത്യേകിച്ചൊരു സംഭവം ഇല്ല താൻ നാളെ മുതൽ ഇവിടെ ചെത്താൻ വരണ്ട ഈ വീടും പുരോടും ഇനി എന്റെ കസ്റ്റഡിയിലാ അത് എന്റെ സംഭവം താൻ ഈ മീശം വെച്ച് ആരപ്പിണ്ടമ്മയ്ക്കാനെ പോണേ നമ്മടെ കൊച്ചുണ്ണിയല്ലേ എന്താ കൊച്ചുണ്ണി ചത്ത അല്ല നാല് കേര മതി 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 ഞാൻ വേഗം പോയിട്ട് ആധാരം എഴുത്താനും വിളിച്ചിട്ട് പോവാം ഇത് ഇന്ന് ഇന്നെ ഇറങ്ങണം ഓ എന്താ ആ അങ്ങനെ പോടോ അപ്പം എന്താ ചെരുപ്പഴു ഒരു മരക്കെഴുതിവായ അവിടെ ആ ഇരിക്കട്ടെ നീ എന്തിനാടാ മോനെ ഇങ്ങനെ വിഷമിച്ചു നിക്കണത് പോയത് പോട്ടിടാ നമുക്ക് ഈ വീട് മതി മതി കടം വാങ്ങണതും വീട് ഒഴിഞ്ഞു കൊടക്കണതും ഒക്കെ സർവ്വസാധാരണയാണ് നമ്മളെ പെരുവഴിയിലേക്കൊന്നും അല്ലല്ലോ വന്നത് അത്ര വലിയ പേരും വലിയൊന്നും ഇല്ലെങ്കിലും നിന്റെ അച്ഛന് ഭാഗം കഴിച്ച് കിട്ടിയത് ഇതും ഒരു തരത്തില് അല്ലേടാ അതെ അതെ ഇങ്ങനെ ഒരു ഒരു വീട് ഭാഗം കിട്ടിയ ഞാൻ തരത്തിൽ അതന്നെ കൊടുക്കരുത് വേലായത് കുട്ടിയെ ശങ്കരനല്ല അവന്റെ തന്ത വന്നാലും നീ അവളെ തന്നെ കെട്ടണം ഈ ശങ്കരന്റെ തന്ത മുത്തല്ലേ അയ്യോ ഞാൻ ആ കാര്യങ്ങൾ മറന്നുപോയി ഈ അല്ല നീ അവളെ കുറ്റം പറയണ്ട നല്ല കുട്ടിയാ അമ്മണി മുൻപേ ഇതൊക്കെ കണ്ടറിഞ്ഞ് പെരുമാറേണ്ടതായിരുന്നു അന്ന് അത് ചെയ്തില്ല അതാ ഇന്ന് എന്റെ കയ്യിൽ ഒന്നാതെ ഇതൊക്കെ വഴുതി കളിക്കണത് സംഖ്യ അങ് ഏൽപ്പിക്കേ വേണ്ടി ഒന്നുള്ളൂ അവനാ മുമ്പിൽ ഇറങ്ങിയത് ഇറങ്ങിക്കോട്ടെ എനിക്കെന്താ ഞാൻ അത് അമ്മണിയുടെ പേരിൽ എഴുതും അവൾക്കും വേണമല്ലോ ഒരു കല്യാണം ദാരിദ്ര്യം പറഞ്ഞ് എനിക്ക് ഇങ്ങോട്ട് വേല വെച്ച അങ്ങോട്ട് വേല വെക്കാനും എനിക്ക് കഴിയും എന്താ അങ്ങനെനിക്ക് സംശയമുണ്ടോ അതൊന്നും പറയൂ ഇല്ല ആ എന്റെ അച്ഛൻ എന്നെ പോലെ ഒരു പാവായിരുന്നു അച്ഛൻ സമ്പാദിച്ചത് ആ വീടും പറമ്പു അമ്മ മരിച്ചപ്പോ ആ തള്ള അച്ഛനെ പരിശീകരിച്ചു എന്തിനാ പാവ അമ്മയെപ്പറ്റി അനാവശ്യം പറയുന്നത് അനാവശ്യ വശീകരണ ഭസ്മം പാലിൽ അരച്ചു കൊടുക്കുന്നു ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ ഒരു കാര്യം ഓർത്തോ ആണായിട്ടും പെണ്ണായിട്ടും ഞാൻ ഒറ്റ എറിഞ്ഞിട്ടുള്ളൂ അത് പെണ്ണായിട്ട് മുളക്കുകയും ചെയ്തു നേരെ യുദ്ധം ചെയ്യാൻ ഒരു വന്നിരിക്കുന്നത് പിന്നെ ചെറുപ്പം കുട്ടിയായിട്ട് ആണെന്ന് അച്ഛൻ പറഞ്ഞത് ഞങ്ങളോട് കാണണ്ട മിണ്ടണ്ട മിണ്ടാം സ്നേഹിക്കണ്ടൊന്നും പറയാതിരുന്നത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എനിക്ക് കുട്ടിയേട്ടൻ ജീവനാ ചെറുപ്പത്തിൽ നിന്റെതാണെന്ന് പറഞ്ഞ അച്ഛൻ നിനക്ക് ഒരു ഓട്ടമുക്കാൽ തന്നിട്ടുണ്ട് നീ ഇപ്പോഴത് കെട്ടിപ്പിടിച്ച് നടക്കടി വേലായുധം കുട്ടിയായിട്ട് എന്തായാലും ഒരു ഓട്ടമുക്കാലൊന്നും അല്ലല്ലോ എനിക്ക് ബിസ്കിന്റെ വലിപ്പ ആയോളൂർച്ചു നിന്റെ വളർത്തലിന്റെ ദോഷ ഒന്നും പഠിക്കണ്ട നോക്കിയാലും അവനൊന്ന് ചത്തുകിട്ട എനിക്കൊത്തിരി സമാധാനായി പറഞ്ഞാലും മനസ്സിലാവൂല ഒന്നും സാരളെ ഒക്കെ ശെരിയാകും ഞാൻ വേലായുതൻകുട്ടി ഒന്ന് കാണട്ടെ എന്നെ ഞങ്ങൾ എല്ലാവർക്കും നീ മാത്രം എല്ലാ ഇരിക്കുന്നുണ്ടോ എന്താ മാത്രേ കടം വാങ്ങിയാൽ ആരും തിരിച്ചു ചോദിക്കും നിന്റെ അച്ഛൻ മകേലും കാര്യമുണ്ട് അയ്യോ ക്ലാസ്സിലെത്താൻ വൈകി ഞങ്ങൾക്കിപ്പോ മലയാളം ക്ലാസ് എടുക്കുന്നത് കുട്ടിയേട്ടനാ നല്ല ആളാ ആളാണി ആൾത്തിറക്കെ കാത്തു ഞാൻ ഞാൻ നേരം കാത്തു നിന്നു കുട്ടിയാട്ടം എനിക്കറിയില്ല എനിക്ക് എപ്പോഴും പേടിയാ പേടിക്കാനുള്ളത് നിന്റെ അച്ഛന്റെ പേര് പേര് ശങ്കരൻകുട്ടി എന്നും വേലായതം കുട്ടിന്നു ഈ രണ്ട് പേരിലും കുട്ടികളുണ്ട് തല്ലുകൂടില്ലേ ഇത് വെറും തല്ലല്ലോ ശരിക്കും യുദ്ധം തന്നെയാ അല്ലെങ്കിൽ അച്ഛൻ കുട്ടിയാട്ടനെയും എല്ലാരും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല വേണ്ട നമ്മള് തമ്മിൽ സ്നേഹത്തിലാണെന്നറിയാത്ത ഒറ്റ കുഞ്ഞു പോലും ഈ നാട്ടിലില്ല ആരും എന്തായാലും ഒരു കുഴപ്പമില്ല കേൾ എന്നെ എവിടം വരെ കൊണ്ടാക്കും ടിക്കറ്റ് ി ജീവിതത്തിന്റെ അവസാനം അമ്മിണിക്ക് എന്റെ ജീവിതത്തിലേക്ക് ടിക്കറ്റിന്റെ ആവശ്യമില്ല യാത്ര മുഴുവൻ കടംകാരനെ ഇത്രയും നാൾ അമ്മാൻ്റെ ശ്വാസം മുട്ടുകയായിരുന്നു ഇനി കുഴപ്പമില്ല പ്രശ്നം തീർന്നില്ലേ കുട്ടിയാടും ക്ലാസ് എടുക്കുന്നത് ഞാൻ അറിയാതെ അമ്മയോട് പറഞ്ഞുപോയി അമ്മ അറിയുന്നത് നല്ലതാ പക്ഷെ അമ്മാവൻ അറിഞ്ഞ അവിടെ വന്ന് ക്ലാസ് കളിക്കും അതോടെ ക്ലാസ് എടുക്കുമ്പോൾ നമ്മുടെ സംസാരവും തീരും നമ്മുടെ കല്യാണം നടക്കുമോ കുട്ടിയേട്ടാ അതെന്നേയും നടന്നു കഴിഞ്ഞില്ല മോളെ ഇനി ഒന്ന് ജീവിച്ചു തുടങ്ങണം അതിനുള്ള പങ്കപ്പാടല്ലേ ചെറുപ്പത്തിൽ നമ്മൾ ഉടുപ്പിന്റെ പിന്നാമ്പറം പിടിച്ച് തീവണ്ടി കളിച്ചത് കുട്ടിയായിട്ടൊന്ന് ഓർമ്മയുണ്ടോ പിന്നെ ആ തീവണ്ടി തല കുത്തിര തോട്ടിലേക്ക് പറഞ്ഞാൽ ഓർമ്മയുണ്ടോ ും വേണ്ട ഒരു വീണ്ടും അമ്മ അതും ഇതും പറഞ്ഞാ വിഷമിപ്പിക്കണ്ട സാരളെ ഇച്ചിരി കൂടി തെന്നു വന്നിട്ട് വീണെങ്കിൽ രണ്ടും ഒപ്പ ആശുപത്രിയിലായാലും കുട്ടിയാട്ടം വെട്ടിക്കുന്ന ഞാൻ വിചാരിച്ച അവന് വെട്ടിക്കാനറിയില്ലേ അതറിയുമെങ്കിൽ നീ ഇതിനു മുമ്പേ വീട്ടിലെത്തേണ്ടവരെ അമ്മ തോർത്തി അമ്മക്ക് തലവേദന എടുക്കും നീ ഇതിനെ മനസ്സറിഞ്ഞൊന്ന് കുളിപ്പിച്ച് തോർത്തിട്ട് കാലം കുട്ടിയെ നിന്റെ അച്ഛന്റെ വിചാരം അവൻ ദേവേന്ദ്രൻ അവൻ വിചാരിച്ചോട്ടെ നമുക്കെന്തല്ലേ മോളെ മുത്തശ്ശി അച്ചാച്ചന് വശീകരണ ഭസ്മം കലക്കി കൊടുക്കുന്നത് അച്ഛൻ കണ്ടു എന്ന് പറഞ്ഞല്ലോ നേരാണ് മുത്തശ്ശി അവൻ അങ്ങനെ പറഞ്ഞു അമ്മയോട് പറയുന്നത് ഞാൻ കേട്ടു എന്ന അവനോട് പറ ആ ഭസ്മ ഇച്ചിരി കൂടി ബാക്കിണ്ടെന്ന് അത് നിന്നെ കൊണ്ട് നിൻ്റെ കുട്ടിയേട്ടിന് കലിക്ക് എന്നും പറ